അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ സമ്മേളനത്തിനൊക്കെ പോയിട്ട് തിരിച്ച് രാത്രി നാട്ടിലേക്ക് ബസ് കിട്ടാതെ ചിലപ്പോൾ അവിടെ തന്നെ സമ്മേളന നഗരിയിൽ തന്നെ കിടക്കും. ആ കിടക്കുന്ന സമയത്ത് പത്തും നൂറും ഇരുന്നൂറും ആയിരം ആളുകളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ആ നഗരിയിൽ ഉറങ്ങുന്ന ആൾക്കാർ. രാത്രി രണ്ട് രണ്ടര മണി സമയത്ത് നമ്മുടെ ചവിട്ടിൽ ചെവിയിൽ ഒരു ഉറുമ്പ് പോയാൽ ആർക്കാണ് ഉറക്കത്തിന് തടസ്സം ഉണ്ടാവുക? നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് പിന്നെ ഉറങ്ങാൻ കഴിയില്ല. ചെവിയുടെ ഉള്ളിൽ നിന്ന് അകത്ത് നിന്ന് അതിങ്ങനെ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളടുത്തുള്ള ആളുകളൊക്കെ ഉറങ്ങുന്നുണ്ടാവും. അവർ സുഖമായിട്ട് കൂർക്കം വലിച്ച് ഉറങ്ങാണ്. പക്ഷേ നമ്മുടെ ഉറക്ക് പോയി അത്രേ ഉള്ളൂ. നമ്മൾ മാത്രമാണ് ഇപ്പോൾ ഇത് അറിയുന്നത്, അനുഭവിക്കുന്നത്. മറ്റുള്ളവരൊന്നും അറിയുന്നില്ല. നമ്മൾ മരിച്ച് മൈതാനിയിൽ മറവിട്ട് കിടക്കുന്ന ആ സമയമല്ലേ, ആ മൈതാനിയിൽ ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ ആയിരമൊക്കെ ആളുണ്ടാവും. കുറേ പഴക്കമുള്ള മൈതാനിയൊക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്ത കബറിൽ കിടക്കുന്ന ആളുകളൊക്കെ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടാവും. കാരണം നമുക്ക് അനോമത്തിൽ അറൂസ് എന്നാണല്ലോ മലക്ക് പറഞ്ഞത്. പുതിയാപ്പിളയും പുതിയ പെണ്ണും ഉറങ്ങുന്നത് പോലെ, ദമ്പതികൾ ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോന്നു പോലെ അങ്ങനെ ഉറങ്ങുന്നുണ്ടാവും സുഖമായിട്ട്. പക്ഷേ നമ്മൾ ചെവിയിൽ ഉറുമ്പ് പോയ പോലെ ഉറക്കമില്ലാതെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ ചിന്തിച്ചു നോക്കിയാൽ, അടുത്തുള്ള ഖബറിലെ ആളുകളൊക്കെ നല്ല ഇബാദത്ത് ചെയ്ത ആളാണെങ്കിൽ ജീവിക്കുന്ന സമയത്ത്, ദുനിയാവിൽ ജീവിച്ച സമയത്ത് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ആളാണ്. ആ പൊരുത്തപ്പെട്ട രീതിയിലാണ് ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോയത്. അതേപ്രകാരം അവർക്ക് അവരുടെ മക്കൾ പേരക്കുട്ടികളൊക്കെ അങ്ങനെ സെൻഡ് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട് ഇബാദത്ത്. എൻ്റെ മിഥിൽ സവാബേ കുട്ടികളെ കൂട്ടത്തിൽ മക്കളെ കൂട്ടത്തിലൊക്കെ ആലിമ്യങ്ങളുണ്ടായിരുന്നു, നല്ല ആൾക്കാരുണ്ടായിരുന്നു, നല്ല റിലേഷൻഷിപ്പായിരുന്നു അയാൾക്ക്. പള്ളിയിൽ ഉസ്താദുമൊക്കെ ആയിട്ടുമൊക്കെ നല്ല ബന്ധമുള്ള ആളുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ എങ്ങനെ യാസീനൊക്കെ ഓതുന്നുണ്ട്, ദിക്റില്ലുന്നുണ്ട്, തഹ്ലീൽ ചെല്ലുന്നുണ്ട്, എന്നിട്ട് ഹദിയ ചെയ്യുന്നുണ്ട്. അതൊക്കെ അങ്ങനെ ഷെയർ ചെയ്യാണല്ലോ. അള്ളാഹു മൗസിൽ മിസ്ല സവാബി മാ ഖറഅനാഹു, നമ്മളോദിൻ്റെ മിസ്ല സവാബ് അവർക്ക് എത്തിച്ചു കൊടുക്കണമെന്നിങ്ങനെ മൂന്നിനും ഏഴിനും പതിനഞ്ചിനും ആണ്ടിൻ്റെ ദിവസമൊക്കെ വരുമ്പോഴൊക്കെ അങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട്, അതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്ത ഖബറിലെ ആളുകളൊക്കെ സുഖമായിട്ട് അനുഭവിക്കുന്നു, ആസ്വദിക്കുന്നു. അവർക്ക് നല്ല എൻജോയ്മെൻ്റുള്ള ലൈഫാണ് ഖബറിലും, സ്വർഗീയ ആസ്വാദനം. നമ്മൾ മാത്രം ചെറുമ്പിൽ ചെവിയിൽ ഉറുമ്പ് പോയ അതേപോലെ ഉറക്കമില്ലാതെ പ്രയാസപ്പെടുന്ന ഒരു രംഗം ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് നമ്മളോ ഇബാദത്ത് ചെയ്തതുമില്ല, നമ്മളെ മക്കൾ അതിന് പറ്റിയതൊന്നുമില്ല സെൻഡ് ചെയ്യാനേ.
കാരണം നമ്മൾ നന്നായിട്ട് വേണ്ടേ, നമ്മളത് കണ്ടുപഠിച്ചിട്ട് വേണ്ടേ നമ്മളെ മക്കൾ നന്നാവാൻ. നമ്മൾ നമ്മളെക്കാ നമ്മളെക്കാളും കുരുത്തക്കേടായിരിക്കുമല്ലോ അവർ. അവർക്കിപ്പോൾ ഉപ്പാക്ക് വേണ്ടി ഒരു യാസീൻ ഓതണം, ഫാത്തി ഓതണം, അല്ലെങ്കിൽ ഖബറിൻ്റെ അടുത്ത് വരണം, അങ്ങനത്തെ ഒരു ചിന്താഗതി ആ ഒരു മൂഡിലല്ല, ആ ഒരു മൈൻഡ് സെറ്റല്ല അവരുടേത്. അവർ വേറെ ഏതോ ലോകത്താണ്, ലഹരിയുടെയോ മറ്റു ഏതോ വേറെ ഏതോ ലോകത്താണ് അവർ. അവരങ്ങനെയാണ് വളർന്നത്. ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഉപകാരപ്പെടാനുള്ള ഒരു സംഗതിയാണ് മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് അല്ല, മൗലിദ് അല്ല ഒക്കെ. ചില ആളുകൾ രാവിലെ മൗലിദ് അല്ല വീട്ടിൽ നിന്ന്, പിന്നെ പള്ളിയിലെത്തിയിട്ട് പള്ളിയിലൊരു മൗലിദ് ഉണ്ടാകും, അതിലും പങ്കെടുക്കും. പിന്നെ പ്രത്യേക ആരോ ക്ഷണിച്ച മൗലിദ് സദസ്സ് ഉണ്ടെങ്കിൽ അവിടെയും പങ്കെടുക്കും. ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ മൗലിദിനൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരുണ്ട്. എന്താ ഇപ്പം മൗലിദിന് പോയാൽ നമ്മൾ ചെല്ലാറ്? സ്വലാത്തു അലൻ നബി വസ്സലാമു അല റസൂൽ, നബിതങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും ഉണ്ടാവട്ടെ എന്നല്ലേ. ഒരാളൊരു സ്വലാത്തില്ല പത്ത് സ്വലാത്ത് അള്ളാഹു തിരിച്ച് ചെല്ലുന്നല്ലേ. അപ്പോൾ മൂന്ന് നേരം ഒരാൾ സ്വലാത്തില്ലാലും മൗലിദിൽ പങ്കെടുത്താലൊക്കെ എത്ര കിട്ടാനുണ്ടാവും. മൂസാ നബിൻ്റെ കാലത്ത് ഒരാൾ വളരെ മോശപ്പെട്ട ഒരാളുണ്ടായിരുന്നു, വളരെ അബദ്ധമാണ് അയാളുടെ ലൈഫ്, താന്തോന്നിയാണ്. ഇപ്പോൾ അയാൾ മരിച്ചപ്പോൾ ആരും മൈൻഡ് ചെയ്തില്ല, അയാളവിടെ കടന്നു, അയാളുടെ ഡെഡ് ബോഡി ആരും പരിഗണിച്ചൊന്നുമില്ല. അപ്പോൾ അള്ളാഹു താല മെസ്സേജ് കൊടുത്തു മൂസാ നബിക്ക് അലൈഹി സ്വലാത്തു വസ്സലാം. എന്താ മെസ്സേജ് എന്നറിയോ? അയാളെ കുളിപ്പിച്ച് നന്നായി കഫൻ ചെയ്ത് മറമാടണം. അപ്പോൾ മൂസാ നബി ചോദിക്കുന്നുണ്ട് അള്ളാഹിനോട്, പഠിച്ചവനെ അയാളാൾ പോക്കാണല്ലോ, അയാളതിനൊന്നും പറ്റിയ ആളല്ലല്ലോ. അപ്പോൾ അയാളെ ജീവിതം, അയാളെ ഹിസ്റ്ററി നോക്കുമ്പോൾ അയാളെ സ്റ്റോറി വളരെ ഡേഞ്ചറാണ്. അപ്പോൾ അയാളതിനൊന്നും കൊള്ളുന്ന ആളല്ല. അപ്പോൾ അള്ളാഹു തആല പറയുന്നുണ്ട്, പക്ഷേ അതൊക്കെ നിങ്ങളെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണെങ്കിലും അയാൾക്കൊരു പ്ലസ് പോയിന്റ് ഉണ്ട്. അയാളൊരിക്കലും തൗറാത്ത് വായിക്കുമ്പോൾ മുത്തുനബിയുടെ പേര് കണ്ടപ്പോൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, അതുകൊണ്ട് അയാൾക്ക് ഒക്കെ ഫൊർഗീവ് ചെയ്തിട്ടുണ്ട്, അയാളെ പാപങ്ങളൊക്കെ പുറത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അയാളെ വേണ്ട പോലെ പരിഗണിക്കണം, കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്വലാത്ത് ചൊല്ലിയപ്പോൾ അയാൾ കിട്ടിയ ബെനിഫിറ്റ് അതേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ റബീഉൽ അവ്വൽ മാസത്തിലൊക്കെ എത്ര മൗലിക സദസ്സിലാണ് പങ്കെടുക്കുന്നത്, എത്ര ആക്രമ ചെല്ലുന്നത് അല്ലേ? അന്തത്തത്തുലു ബൈനന അന്തൗമ്മൻ അം അബു. അപ്പോൾ എത്ര സ്വലാത്ത് ഒരു സദസ്സിൽ നിന്ന് നമ്മൾ ചെല്ലുമ്പോൾ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അല്ലേ? അപ്പം എത്രമേൽ പുണ്യമാണ് ഈ റബീഉൽ അവ്വലിലൂടെ ഒരു സത്യവിശ്വാസിക്ക് വാരിക്കൂട്ടാൻ കഴിയുന്നത്. അതുകൊണ്ട് റബീഉൽ അവ്വൽ കഴിയുന്നതിന് മുമ്പ് ചെല്ലുന്ന സ്വലാത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക, പരമാവധി മൗലിക സദസ്സിലൊക്കെ പങ്കെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.